ഇന്നും ശബ്ദം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നും അത്യാവശ്യമായി കുറച്ചുകൂടെ ഒരു റെസ്റ്റ് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ജസ്റ്റ് കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഇങ്ങനെ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തു വെച്ചത് ഉള്ള കയ്യിലുള്ള സ്റ്റോക്ക് എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. നമ്മുടെ ഓരോരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊച്ചു കൊച്ചു മാറ്റങ്ങൾ വരുത്തുന്നതാണല്ലോ. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്തായാലും കുറച്ച് കാലം കൂടെയൊക്കെ റെസ്റ്റ് വേണ്ടി വരും തോന്നുന്നു. പക്ഷേ വീഡിയോ നോർമലി എടുക്കാൻ വീഡിയോയ്ക്ക് മാത്രം വരാറുണ്ട്. പക്ഷേ ഇന്ന് അതിനും പോലും പറ്റാത്തൊരു സാഹചര്യം വന്നു. ഒത്തിരി പേരെന്നെ കുറിച്ച് ചിന്തിക്കാറുണ്ട്, റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞ്. നമ്മൾ ഫുൾ റെസ്റ്റിൽ അങ്ങനെ അങ്ങ് പോയാൽ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സിസ്റ്റം റൺ ചെയ്യേണ്ട റൺ ചെയ്ത് പോകേണ്ടതിൻ്റെ ഒരു അത്യാവശ്യ ഘടകമല്ലേ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതും സാഹചര്യം അനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ Cambric കോട്ടൻ്റെ കുറച്ച് കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ആക്ച്വലി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്നതായിരുന്നു. ആ ഒരു രീതിയിൽ എടുത്തത് കൊണ്ട് വിഷ്വൽസ് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നറിയാം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ Cambric cotton ഇതിൽ ടു പീസ് സെറ്റായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, കോട്ട് സെറ്റ് പോലെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. Cambric cotton എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് അല്ലെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ട്, ഈവൻ റെയിനി സീസണിൽ നമ്മൾ ലൈനിങ് ഇല്ലാതെയൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോർജറ്റ് പോലെ തന്നെ പെട്ടെന്ന് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ഒരു ഫാബ്രിക്കാണിത്. ഇനി ലൈനിങ് ഇട്ട് ചെയ്യാനാണെങ്കിൽ വളരെ നല്ല. ഡാർക്ക് കളേഴ്സിന് ലൈനിങ് കമ്പൽസറി അല്ല, എങ്കിലും ലൈനിങ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ചോയ്സ് അനുസരിച്ച് സാധാരണ റെഡിമെയ്ഡിലൊക്കെ വരുമ്പോൾ ഈ Cambric കോട്ടണിൽ ലൈനിങ് ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മളതിൻ്റെ കളറ് പോലെ പ്രിൻറ്റ് പോലെ നമ്മുടെ ആവശ്യം പോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് നോർമൽ കുർത്തി പോലെ ചെയ്യാം. ഇനി അതല്ല നൈറ്റ് ചെയ്യും, ഒത്തിരി പേര് ഇതിൽ നൈറ്റി ഹോം വെയർ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ഡബിൾ ടോപ്പ് ആൻഡ് ബോട്ടത്തിന് പറ്റുന്ന രീതിയിലുള്ള പ്രിൻറ്റുകൾ വരുന്നത്, അതായത് ഫ്ലോറൽ പ്രിൻറ്റും സിക്സ് ആഗ് ബോട്ടത്തിന് വരുമ്പോൾ ആ സിക്സ് ആഗ് പാറ്റേണിൽ വരുന്ന യോക്ക് പോലെ കൊടുത്ത്, ഇനി ടോപ്പ് ആൻഡ് ടു പീസ് ചെയ്യുകയാണെങ്കിൽ ടോപ്പ് ബോട്ടം അതിൽ ബോട്ടം സിക്സ് ആഗ് ചെയ്യുന്നത് കൊണ്ട് യോക്ക് പോലെ കൊടുത്ത് അങ്ങനെയൊക്കെ പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. ഇനി അതിനെ തന്നെ നമ്മൾ ആ ബോട്ടം ചെയ്യുന്ന മെറ്റീരിയൽ കൊണ്ട് നമുക്ക് ദുപ്പട്ടയ്ക്ക് വേണേലും കട്ട് ചെയ്തെടുത്തിട്ട് വീ വിടുത്ത് കുറച്ച് ദുപ്പട്ട വേണേലും അങ്ങനെ വേണേലും ആക്കാം, ഫ്രോക്കായിട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. നോർമലി നമുക്ക് ടു ത്രീ ടൈംസ് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ നേച്ചർ മനസ്സിലാവും. അപ്പോൾ സാധാരണ പോലെ കഴുകി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. Forty four inch width one twenty rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയാം. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.
ഇന്നും ശബ്ദം മാത്രമേ ഉള്ളൂ കേട്ടോ.